ഷിരൂരിൽ മണ്ണിടിച്ചിലിൽ മരണപ്പെട്ട അർജുന് വിട പറഞ്ഞ് നാട്. മൃതദേഹം കണ്ണാടിക്കലിലെ വീട്ടുവളപ്പിൽ സംസ്കരിച്ചു. പൊതുദർശനത്തിന് ശേഷം അനിയൻ അഭിജിത്തും ബന്ധുക്കളും അന്ത്യകർമ്മങ്ങൾ ചെയ്തു. പതിനൊന്ന് മണിക്ക് സംസ്കാരം നടത്തുമെന്നാണ് പറഞ്ഞതെങ്കിലും പൊതുദർശനം നീണ്ടതിനാൽ സംസ്കാരം നീളുകയായിരുന്നു. അർജുന്റെ മൃതദേഹം നാട്ടിലെത്തിച്ചപ്പോൾ അവസാനമായി ഒരു നോക്ക് കാണാൻ നാടൊന്നാകെ എത്തിയിരുന്നു. മൃതദേഹം വഹിച്ചുള്ള ആംബുലൻസിനെ അനുഗമിച്ച് വിലാപയാത്ര ഒമ്പതരയോടെയാണ് കണ്ണാടിക്കലിലെ വീട്ടിലെത്തിയത്. അർജുന്റെ വീട്ടിലേക്കുള്ള വഴിനീളെ ജനങ്ങൾ തടിച്ചുകൂടിയിരുന്നു. രാത്രി മുതൽ നാട്ടുകാർ അർജുന്റെ മൃതദേഹം എത്തുന്നത് കാത്തിരിക്കുകയായിരുന്നു. പുലർച്ചെ മുതൽ കണ്ണാടിക്കൽ അങ്ങാടിയിൽ ആളുകൾ തടിച്ചുകൂടി. അർജുന്റെ വീടിന്റെ പരിസരത്തും ആളുകൾ എത്തിയിരുന്നു. ജനത്തിരക്ക് കാരണം ആളുകളെ പോലീസ് നിയന്ത്രിക്കേണ്ട സ്ഥിതി വന്നു. ഒമ്പതരയോടെയാണ് വീട്ടിൽ പൊതുദർശനത്തിന് വെച്ചത്. ഇന്നലെ ഉച്ചയോടെ ഡി എൻ എ ഫലം പുറത്തു വന്നിരുന്നു. അർജുന്റേത് തന്നെയാണ് മൃതദേഹമെന്നുറപ്പാവുകയും ചെയ്തു. ഇതിനു പിന്നാലെയാണ് സഹോദരൻ അഭിജിത്തും സഹോദരി ഭർത്താവ് ജിതിനും ചേർന്ന് കാർവാർ മെഡിക്കൽ കോളേജിൽ നിന്ന് അർജുന്റെ മൃതദേഹം ഏറ്റുവാങ്ങിയത്. വൈകിട്ടോടെയാണ് മൃതദേഹവുമായി ആംബുലൻസിൽ നാട്ടിലേക്ക് തിരിച്ചത്. ജൂലൈ പതിനാറിനാണ് കർണാടകയിലെ ഷിരൂരിൽ നടന്ന മണ്ണിടിച്ചിലിൽ ലോറി ഡ്രൈവറായ അർജുനെ കാണാതായത്. രാവിലെ എട്ട് നാൽപ്പത്തി അഞ്ചിനായിരുന്നു മണ്ണിടിച്ചിലുണ്ടായത്. മണ്ണിടിച്ചിലിനു ശേഷവും കനത്ത മഴയായിരുന്നു. രക്ഷാപ്രവർത്തനം വളരെ പ്രയാസകരമായിരുന്നു. എഴുപത്തിരണ്ടാം ദിവസമാണ് അർജുനെയും ലോറിയെയും ഗംഗാവലി പുഴയിൽ നിന്ന് കണ്ടെടുത്തത്.